ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാനൊരു നല്ല Iftar ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ചൂടത്ത് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളെ ബോഡി മൊത്തം തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് വരാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡ്രിങ്ക് വാട്ടർമെലോൺ വെച്ചിട്ടാണ് കേട്ടോ. വാട്ടർമെലോൺ മിൽക്ക് സർബത്താണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടി അതിനനുസരിച്ച് വാട്ടർമെലോൺ എടുക്കുക. പിന്നെ ഒരു കാര്യം മറന്നു, നമ്മൾ ഈ ഒരു ഡ്രിങ്കിൽ സബ്ജ സീഡ്സ് അല്ലെങ്കിൽ കസ്കസ് ചേർക്കുന്നുണ്ട് കേട്ടോ, ബ്ലാക്ക് കസ്കസ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ബ്ലാക്ക് കസ്കസ് എന്ന് പറയുന്നത് നമ്മളെ ബോഡി തണുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഈ നല്ല ചൂട് കാലത്തൊക്കെ നമുക്ക് നാരങ്ങ വെള്ളത്തിലാണെങ്കിൽ കൂടി കുറച്ച് ഈ ഒരു കസ്കസൊക്കെ മിക്സാക്കിയിട്ട് കുടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം കസ്കസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് തന്നെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. ഒരു 5-8 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം കുതിർന്ന് വരും. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സാക്കി വെച്ചിട്ട് ബാക്കി പണികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇത് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് വാട്ടർ മെലോൺ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. നോമ്പായാൽ വാട്ടർ മെലോണിന് ഡിമാൻഡ് കൂടും അല്ലേ? നോമ്പിന് Iftar ടൈമിൽ എന്തായാലും ബാക്കി എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ വാട്ടർ മെലോൺ അതിൻ്റെ കൂടെ ഒരു മസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. എന്നാൽ ഈ നല്ല ചൂടാകുന്ന സമയത്ത് നോമ്പല്ലെങ്കിലും നമ്മൾ വാട്ടർ മെലോൺ വാങ്ങി കഴിക്കലുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു വാട്ടർ മെലോൺ വെച്ചിട്ട് നമ്മൾ എന്നും വാട്ടർ മെലോൺ പീസാക്കി കഴിക്കലും പല ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടാക്കലുണ്ടാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിതൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ടെടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ വേണ്ടിയത്. ഞാനിപ്പോൾ ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നിങ്ങനെ ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയിലിട്ട് അടിക്കൊന്നും വേണ്ട, നമുക്കിങ്ങനെ ചെറിയ ചങ്ക്സായിട്ട് കിട്ടണം. നമ്മൾ വത്തക്ക വെള്ളമൊക്കെ ഉണ്ടാക്കൂലേ, നമ്മളിവിടെ വത്തക്ക എന്നാട്ടാ പറയൽ. അപ്പോൾ വത്തക്ക വെള്ളമൊക്കെ ഉണ്ടാക്കൂലേ, അതേക്കെ പോലെ തന്നെ ഇങ്ങനെ അടിച്ചെടുക്കുക വേണ്ടിയത്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കണം. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ വാട്ടർ മെലോൺ മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നോമ്പെടുക്കുന്ന സമയത്തൊന്നും അങ്ങനെ അധികം മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു 2.5-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മധുരം ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. വാട്ടർ മെലോൺ ഓൾറെഡി സ്വീറ്റ് ആയിരിക്കും. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള വാട്ടർ മെലോൺ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ സബ്ജ സീഡ്സ് അല്ലെങ്കിൽ കസ്കസ് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഏകദേശം ഞാനൊരു 3/4 ഗ്ലാസ്സിനടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനിയിപ്പോൾ ഞാനിതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു റോസ് മിക്സ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ടൈഗർ ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. പല ബ്രാൻഡിൻ്റെയും റോസ് മിക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റൂഹഫ്സ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ റോസ് സിറപ്പ് എന്ന് പറഞ്ഞിട്ട് വലിയ ബോട്ടിലിൽ സിറപ്പായിട്ട് തന്നെ കിട്ടാനുണ്ട്. ആ സിറപ്പ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ സിറപ്പ് റൂഹഫ്സയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളാദ്യം പഞ്ചസാര ഇടണ്ട, കാരണം അതിൽ ഓൾറെഡി നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അത് മിക്സാക്കിയതിന് ശേഷം മാത്രം പിന്നെ വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു മിക്സിൽ ഷുഗർ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് റോസിൻ്റെ മിക്സ് മാത്രമാണ്. ഇത് നമ്മളിങ്ങനെ സർബത്ത് വെറുതെ പാലിലൊക്കെ ഒഴിച്ചിട്ട് മിൽക്ക് സർബത്തൊക്കെ ഉണ്ടാക്കൂലേ, അതിനൊക്കെ നമ്മളിത് വാങ്ങലുണ്ട്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനൊരു കുത്തൽ ടേസ്റ്റ് ഉണ്ടാവും, ഓവറായി കഴിഞ്ഞാൽ നല്ലൊരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി അതും കൂടി ഒന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഞാനൊരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പാലും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുത്താൽ നമ്മളെ വാട്ടർമെലോൺ സർബത്ത്, വാട്ടർമെലോൺ മിൽക്ക് സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലാ ഒരു റോസ് മിക്സ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ചേർക്കണ്ട കേട്ടോ. പക്ഷേ എനിക്കത് ചേർക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറായി തോന്നി, അല്ലെങ്കിൽ നമ്മളെ വത്തക്കൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല തണുപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ സെർവ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത്യാവശ്യം ഇത് നമുക്കിങ്ങനെ കഴിക്കാൻ തന്നെ ഒരു തണുപ്പ് തന്നെയാണ്. നമ്മളത് കുടിക്കുമ്പോൾ തന്നെ ഒരു തണുപ്പുള്ള ഫീൽ തന്നെയാണ് നമുക്ക് തോന്നുക. നോമ്പുറക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നോമ്പൊന്നും ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലല്ലേ, അപ്പോൾ ഈ നല്ല വെയിലത്തു നിന്നൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാലുണ്ടല്ലോ അത്യാവശ്യം നമുക്ക് വയറിന് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മളെ വിശപ്പിനും ദാഹത്തിനും ഒക്കെ ഒരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി വരുന്ന എപ്പിസോഡുകളിലായിട്ട് നല്ല നല്ല ഡ്രിങ്ക്സും കാര്യങ്ങളും സ്നാക്സും എല്ലാം ഞാൻ ഷെയർ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.